മനസ്സിലായി.
അതുപോലെ തന്നെ കന്യാസ്ത്രീയുടെ ഇടയിൽ തന്നെ അവർക്കറിയാം, അവരുടെ വോയിസ് എന്ന് പറഞ്ഞാൽ നമ്മളെ അനുസരണം പഠിപ്പിച്ചിരിക്കുകയാണ്. ഒരു മറു ചോദ്യം മദറിനോടോ സീനിയേഴ്സിനോടോ ചോദിച്ചാൽ അവരെന്താണ് പറയാ? അനുസരണ വ്രതം തെറ്റിച്ചു, അല്ലെങ്കിൽ ദാരിദ്ര്യവ്രതം തെറ്റിച്ചു. കന്യാവ്രതം തെറ്റിക്കുന്നത് മനസ്സിലുള്ളത് അവർക്കറിയില്ല. കന്യാവ്രതം എന്ന് പറഞ്ഞാൽ continency in word, thought and action എന്നാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്തുള്ള ഒരു ട്രെയിനിങ് ആണ് അവർക്കുള്ളിൽ കിട്ടുന്നത്. ഈ സമൂഹത്തിൽ നിന്നാണ് നമ്മൾ മഠത്തിലേക്ക് പോകുന്നത്. അപ്പൊ വീട്ടിൽ നിന്ന് തന്നെ ഈ തിരിച്ചു വ്യത്യാസം കണ്ടിട്ട് പോകുന്ന കുട്ടികളാണ് ഇവിടെ ചെന്ന് കന്യാസ്ത്രീ ആവുന്നു, അച്ഛന്മാരാവുന്നു. ദുഃഖപുത്രിമാരിന് ഞാനിവിടെ ഒരു പേര് എഴുതിയിട്ടുണ്ട്. കാരണം പ്രീസ്റ്റ്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞതുപോലെ അവർക്ക് മഫ്റ്റിയിൽ എവിടെയും പോകാം. ഇപ്പൊ റീസെന്റ് കന്യാസ്ത്രീകളെ അറസ്റ്റ്,
വീട്ടിൽ നിൽക്കാം അച്ഛന്മാർക്ക് എനിക്ക് തോന്നുന്നു വീട്ടിൽ ഇപ്പൊ സ്വന്തം ഇടവകയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ നിൽക്കണതിന് ബുദ്ധിമുട്ടില്ല. പക്ഷെ കന്യാസ്ത്രീകൾക്ക് അങ്ങനെ പറ്റില്ല ഞാൻ തോന്നുന്നു. അവര് മഠത്തില് ആ ഇടവകയിൽ ഏതാണോ മഠം അവിടെ പോയിട്ട് വേണം നിൽക്കാൻ, അങ്ങനെ തോന്നുന്നുണ്ട്.
യെസ്, ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയാണ്. റീസെന്റ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവരെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്തത്? അവരുടെ റിലീജിയസ് ഹാബിറ്റ്. അതേസമയം ഞാൻ ഈയിടെ ഫേസ്ബുക്കിൽ എഴുതി, ഒരു പ്രീസ്റ്റോ ബിഷപ്പോ നോർത്ത് ഇന്ത്യയിൽ നിൽക്കുന്ന അവരുടെ മഫ്റ്റിയിലായിരിക്കും, അവരുടെ ഒഫീഷ്യൽ റിലീജിയസ് ഡ്രസ്സിലായിരിക്കില്ല. അപ്പൊ അവർ വേഗം തിരിച്ചറിയപ്പെടുന്നില്ല. അവർ ഈവൻ അറ്റാക്ക് ചെയ്യപ്പെടാതെ ഈ കന്യാസ്ത്രീകളാണ് അറ്റാക്ക് ചെയ്യപ്പെട്ടത്. അതിന് ഒരു കാരണം അവരുടെ റിലീജിയസ് ഹാബിറ്റ്. സിസ്റ്റർ ലൂസിവർ, അവർ ഒരു അക്യൂസേഷൻ അതായിരുന്നു, അവര് മറ്റ് വസ്ത്രം ധരിച്ചു അല്ലെങ്കിൽ കാർ ഓടിച്ചു. അപ്പൊ ദുഃഖപുത്രിമാർക്ക് ഇതൊന്നും
അച്ഛന്മാർക്ക് കാർ ഓടിക്കാം, അച്ഛന്മാർക്ക് ബാക്കിയെല്ലാം ചെയ്യാം. പക്ഷെ ഈ അച്ഛന്മാർ അതേപോലെ തന്നെ സമർപ്പിത ജീവിതത്തിലേക്ക് വന്ന കന്യാസ്ത്രീകൾ ഇതൊക്കെ ചെയ്താൽ അത് ഭയങ്കര പ്രശ്നമാണ്.
അതിനുള്ള
എന്താ പറയാ, അവരെ പുറത്താക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം.
അതിന്റെ മുഖ്യ കാരണം ഇത് തന്നെയാണ്.